നമസ്കാരം.
ഇരട്ടച്ചങ്കല്ല കേട്ടോ, കേട്ടോ കേട്ടോ നേതാവേ, ഇരട്ടച്ചങ്കല്ല, ദശലക്ഷങ്ങളുടെ ചങ്കാണ് തന്നിരിക്കുന്നത്. ദശലക്ഷങ്ങളുടെ ചങ്കാണ് തന്നിരിക്കുന്നത്.
ഇന്നലെ navakerala sadas ഹരിപ്പാടെത്തിയപ്പോൾ കണ്ടൊരു ദൃശ്യമാണ്. പ്രായമായിട്ടുള്ളൊരു സ്ത്രീ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൈപിടിച്ച് അവർ പറഞ്ഞ വാചകങ്ങളാണ് നിങ്ങൾ കേട്ടത്. ഈ വാചകം നിങ്ങളെ കേൾപ്പിക്കാൻ ഒരു കാരണമുണ്ട്. ഇതൊരു പ്രത്യേക താല്പര്യത്തോടു കൂടി പിണറായി വിജയനെ പൊക്കിയടിക്കാൻ വേണ്ടി പറയുന്ന കാര്യമല്ല. ഇത് ചില കാര്യങ്ങൾക്കുള്ള മറുപടിയാണ്. അതായത് നമ്മുടെ നാട്ടിൽ മറിയക്കുട്ടി എന്ന് പറയുന്ന മറ്റൊരു വയസ്സായ ഒരു സ്ത്രീയുണ്ട്, കോൺഗ്രസ്സുകാരിയായിട്ടുള്ള സ്ത്രീ. അങ്ങനെ ഒരു സ്ത്രീയെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഈ നാട്ടിലെ വയോധികരുടെ പ്രതീകം എന്നുള്ള നിലയ്ക്ക് അവരെ കൊണ്ട് പിണറായി വിജയനെ പുലഭ്യം പറയിച്ചുകൊണ്ട് വലിയ വാർത്തകൾ സൃഷ്ടിക്കുന്ന UDFകാർക്കും അതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് സംഘപരിവാറുകാരും ഇതാണ് കേരളത്തിൽ പിണറായി വിജയൻ സർക്കാരിനെതിരെയുള്ള വയോജനങ്ങളുടെ അല്ലെങ്കിൽ പ്രായമായിട്ടുള്ളവരുടെ ഒരു നിലപാടെന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കുള്ള ഉത്തരം കൂടിയാണ് ഈ ദൃശ്യം. ഹരിപ്പാട് ഇന്നലെ പിണറായി വിജയൻ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ കണ്ട വളരെ സുന്ദരമായിട്ടുള്ള ഒരു ദൃശ്യമാണ്.
എന്താണ് ഉഷാറില്ലേ? അതെയോ?
പുള്ളിക്കാരിക്ക് മുഖ്യമന്ത്രി ഒന്ന് കാണുന്ന മേപ്പാടത്തിൽ ഇല്ലില്ല.
കണ്ടോ? എന്നിട്ട് ഇപ്പൊ വരും, വരുമ്പോ കാണാം.
രാവിലെ മതി തിരിക്കും.
ആ, അപ്പൊ വരും കേട്ടോ. അപ്പൊ വരുമ്പോ കണ്ടോ. ആ, ഇത് വരുന്നുണ്ടോ?
മാത്രമേ ഉള്ളൂ പുള്ളിക്കാരിക്ക് സന്തോഷമേ ഉള്ളൂ.
കാണാൻ കൊറേ നേരമായി.
ഇരട്ടച്ചങ്കല്ല കേട്ടോ, കേട്ടോ കേട്ടോ നേതാവേ, ഇരട്ടച്ചങ്കല്ല, ദശലക്ഷങ്ങളുടെ ചങ്കാണ് തന്നിരിക്കുന്നത്. ദശലക്ഷങ്ങളുടെ ചങ്കാണ് തന്നിരിക്കുന്നത്.
നിങ്ങൾക്ക് ചില ഒറ്റപ്പെട്ട മറിയക്കുട്ടിമാരെ കിട്ടും. പിച്ചച്ചട്ടി കൊടുത്തതിന് ശേഷം ഇത്രയും കാലം ഈ നാട്ടിൽ അവർക്ക് വേണ്ടി ചെയ്യാത്തൊരു കാര്യം ചെയ്തു കൊടുത്തൊരു വ്യക്തിയെ അപമാനിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആ സംവിധാനത്തെ അപമാനിക്കാൻ വേണ്ടി ഇത്തരം നാവുകളെ ഉപയോഗിക്കാം. കാര്യം നമ്മുടെ നാട്ടിൽ പൊതുവെ പലതരം മനോഭാവമുള്ള ആൾക്കാരുണ്ടല്ലോ. നമ്മൾ മറ്റൊരാൾ ചെയ്തു തന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ ഇങ്ങനെ മറ്റു ചിലർക്ക് വേണ്ടി നാവായി മാറുക. ആ എല്ലില്ലാത്ത നാവ് അല്ലെങ്കിൽ ആ അശ്ലീല നാവിനെ ഒരു പ്രത്യേക താല്പര്യമുള്ള വ്യക്തിയെ പുലഭ്യം പറയിക്കാൻ വേണ്ടി പ്രായമായ എന്നൊരു കവചം ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ആ ഹീനമായ ശ്രമം, അതിനെ അതേപടി വിമർശിക്കാൻ അറിയാഞ്ഞിട്ടല്ല, അല്ലെങ്കിൽ അവരുപയോഗിക്കുന്ന അതേ ഭാഷ തിരിച്ചുപയോഗിക്കാൻ അറിയാഞ്ഞിട്ടുമല്ല. പക്ഷേ സംസ്കാരം രണ്ടും ഒന്നായി പോകും. ഇനി എത്ര പ്രായമായിട്ടുള്ള ഒരു വ്യക്തിയും ഉപയോഗിക്കുന്ന വാക്കാണ് അവരുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നത്. ആ ഉപയോഗിക്കുന്ന വാക്കുകൾ വെച്ചിട്ട് ഇപ്പോ പിണറായി വിജയനെ പറയിപ്പിക്കുന്ന ആ വാചകങ്ങളും അതിനെ വലിയ കയ്യടിയോടുകൂടി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, മറിയക്കുട്ടി അല്ല Kerala, മറിയക്കുട്ടി അല്ല ഈ നാടിന്റെ പ്രതീകം. ദേ ഈ പറയുന്ന വയോധികരും ഈ നാട്ടിൽ കാത്തു നിൽക്കുന്നുണ്ട് ഒരു നോക്ക് കാണാനായിട്ട്, ഒരു വാചകം സംസാരിക്കാൻ വേണ്ടി. നിങ്ങൾക്ക് എത്ര മറിയക്കുട്ടിമാരെ അതുപോലെ തപ്പിയെടുക്കാൻ പറ്റും? ഇങ്ങനെ കിട്ടുന്ന ചില ഒറ്റപ്പെട്ട മറിയക്കുട്ടിമാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് പ്രചരണം നടത്താം. അതേ മനോവികാരമുള്ളവരെ കൊണ്ട് അത് പ്രചരിപ്പിക്കാം. അതിനപ്പുറം യാഥാർത്ഥ്യമാക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. യാഥാർത്ഥ്യങ്ങൾ ഇതൊക്കെയാണ്. ഇങ്ങനെയൊക്കെയുള്ള സത്യങ്ങൾ ഈ നാടിന്റെ മുന്നിലേക്ക് വരും. അത് നിങ്ങൾ ഇനി എത്ര ശ്രമിച്ചാലും തടഞ്ഞു നിർത്താൻ പറ്റില്ല. നിങ്ങളും കുറച്ച് മാപ്രകളും ചേർന്ന് ഈ നാട്ടിൽ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്നതാണ് യാഥാർത്ഥ്യമെന്ന് നിങ്ങൾക്കത് ചിന്തിച്ച് ആശ്വസിക്കാം. അതിനപ്പുറത്തേക്ക് യാഥാർത്ഥ്യമെന്ന് പറഞ്ഞാൽ കടൽ പോലെയാണ്, പരന്നു കിടപ്പുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്രയും കൊടുമ്പിരി കൊണ്ട പ്രചരണത്തിനൊടുവിൽ എന്താണ് സംഭവിച്ചു എന്ന് പറയുന്നതാണ് ജനമനസ്സ്. അതിന് പിന്നീട് നിങ്ങൾ ന്യായീകരിക്കാൻ വേണ്ടി പല പല കാരണങ്ങൾ കണ്ടെത്തുന്നതിനപ്പുറം എന്തുകൊണ്ട് വോട്ട് ചെയ്തു, എന്തുകൊണ്ട് അംഗീകരിച്ചു, എന്തുകൊണ്ട് മാൻഡേറ്റ് കൊടുത്തു, അത് മറിയക്കുട്ടിമാർ അന്ന് നിങ്ങളുടെ പക്ഷത്ത് നിന്ന സന്ദർഭത്തിലും ഭൂരിപക്ഷം എവിടെയായിരുന്നു എന്ന് ചിന്തിക്കാൻ പറ്റുന്നിടത്ത് അതിനെല്ലാം ഉത്തരമുണ്ട്. അതുകൊണ്ട് ഇനിയും മറിയക്കുട്ടിമാരെ ഇറക്കി പുലഭ്യം പറയിക്കൂ. ആ പുലഭ്യങ്ങളെല്ലാം പൂമാലയാണ്. ആ പൂമാലയ്ക്കുള്ള ഉത്തരമാണ് ഈ കാണുന്നത്. ഇത് കണ്ട് നിർവൃതി അടയുകയോ അല്ലെങ്കിൽ ഇതിനെ സംബന്ധിച്ച് അവരെ കൂടി 10 പുലഭ്യം പറയിക്കുകയോ അല്ലെങ്കിൽ അവരെ കൂടി കുറച്ച് അപമാനിക്കാൻ പറ്റുമോ എന്ന് നിങ്ങൾ ശ്രമം തുടരുക. പക്ഷേ യാഥാർത്ഥ്യങ്ങൾ ഇതൊക്കെയാണ്. ഒറ്റപ്പെട്ടതിനെ തെരഞ്ഞു പിടിച്ചുകൊണ്ടുവന്ന് ഇങ്ങനെയൊക്കെ പറയിക്കുകയും ഇങ്ങനെയൊക്കെ വീഡിയോ നാടകങ്ങളൊക്കെ നടത്തിക്കഴിഞ്ഞാൽ തകർന്നു പോകുന്നതാണെങ്കിൽ അങ്ങ് പോട്ടെ എന്ന് വിചാരിക്കും. നമ്മുടെ നാട്ടിൽ പറഞ്ഞു കേട്ടില്ലേ, തുമ്മിയാത്തെറിക്കുന്ന മൂക്കാണെങ്കിൽ അങ്ങ് പോട്ടെന്നേ.
എന്താണ് ഉഷാറില്ലേ? അതെയോ?
പുള്ളിക്കാരിക്ക് മുഖ്യമന്ത്രി ഒന്ന് കാണണം പറഞ്ഞ് മേപ്പാടത്ത്
കണ്ടോ എന്നിട്ട്? ഇല്ലില്ല. ഇപ്പൊ വരും, വരുമ്പോ കാണാം.
രാവിലെ വന്ന് തിരിക്കുക.
ആ, അപ്പൊ വരും കേട്ടോ. അപ്പൊ വരുമ്പോ കണ്ടോളൂ. ആ, ഇത് വരുന്നുണ്ടമ്മ.
മാത്രമേ ഉള്ളൂ പുള്ളിക്കാരിക്ക് സന്തോഷമാണ്.
നമ്മളെ കാണാൻ കൊറേ നേരമായി.
ദേ, ഇരട്ടച്ചങ്കല്ല കേട്ടോ, കേട്ടോ കേട്ടോ നേതാവേ, ഇരട്ടച്ചങ്കല്ല, ദശലക്ഷങ്ങളാണ് ചങ്കാണ് തന്നിരിക്കുന്നത്. ദശലക്ഷങ്ങളുടെ ചങ്കാണ് തന്നിരിക്കുന്നത്. സാറേ.